ചങ്ങരംകുളത്ത് വീട്ടമ്മയെ ആക്രമിച്ച് സ്വർണാഭരണം കവർന്ന സംഭവത്തിൽ കേസ് അന്വേഷണം ഊർജിതമാക്കി പോലീസ്. ചങ്ങരംകുളത്ത് വീട്ടമ്മയെ ആക്രമിച്ച് സ്വർണാഭരണം കവർന്ന സംഭവത്തിൽ അന്വേഷണം ഊർജിതമാക്കി. ചങ്ങരംകുളം സി ഐ ഷൈൻ എസിന്റെ നേതൃത്വത്തിൽ തിരൂർ ഡിവൈഎസ്പിക്ക് കീഴിലുള്ള പ്രത്യേക അന്വേഷണ സംഘമാണ് കേസിൽ അന്വേഷണം തുടങ്ങിയത്. വെള്ളിയാഴ്ച രാത്രി എട്ടര മണിയോടെയാണ് ചങ്ങരംകുളം ചിയ്യാനൂരിൽ താമസിക്കുന്ന വട്ടപ്പറമ്പിൽ മണികണ്ഠന്റെ ഭാര്യ പ്രമീളയുടെ നാലര പവൻ തൂക്കം വരുന്ന സ്വർണമാല ആക്രമികൾ കവർന്നത്. മാസ്കും ഗ്ലാസും ധരിച്ച അപരിചിതരായ രണ്ടുപേർ അപ്രതീക്ഷിതമായി അകത്തേക്ക് കയറുകയും കട്ടിലിൽ കിടന്ന പ്രമീളയെ വായ പൊത്തിപ്പിടിച്ച് മാല കവരുകയുമായിരുന്നു. പ്രതിരോധിക്കാൻ ശ്രമിച്ചതോടെ കഴുത്തിന് പിടിച്ചു തിരിക്കുകയും ചെയ്തു. ശബ്ദം കേട്ട് വന്ന മകനെ റൂമിലേക്ക് മറിച്ചിട്ടാണ് സംഘം രക്ഷപ്പെട്ടത്. മലപ്പുറത്തു നിന്നെത്തിയ ഡോഗ് സ്ക്വാഡും വിരലടയാള വിദഗ്ധരും സംഭവ സ്ഥലത്ത് പരിശോധന നടത്തി തെളിവുകൾ ശേഖരിച്ചു. പ്രദേശത്തെ സി സി ടി വി ദൃശ്യങ്ങളും അന്വേഷണ സംഘം ശേഖരിക്കുന്നുണ്ട്.
Smell, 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 smell,
ആ ഞാൻ വീട്ടിലാ. ഒന്നും ആയില്ല, ആയില്ല. തേങ്ങ ഒന്ന് പറഞ്ഞില്ലേ?
Back back.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas Gold and Diamonds, Manukas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.